നോക്കൂ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജിഹാദ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശത്രുക്കളുമായുള്ള യുദ്ധം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലം തർക്കത്തിൽ നിന്നുണ്ടാകുന്നതല്ല, കേവലം തർക്കത്തിൽ നിന്ന് ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതല്ല ഇസ്ലാമിക ജിഹാദ്. മറിച്ച് അത് തെർബിയത്തുൽ നുഫൂസാണ്. മനസ്സുകളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തെർബിയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതിനാണ് ജിഹാദ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ യുദ്ധക്കളത്തിൽ ജയിക്കാൻ കഴിയില്ല. ഇല്ല, മുസ്ലിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ഞങ്ങൾക്ക് വർദ്ധിച്ച സാമ്പത്തിക അടിത്തറയുണ്ട്, ഞങ്ങൾക്ക് വലിയ കായിക ശക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ ജയിക്കാൻ പറ്റുമോ? ജയിക്കാൻ പറ്റൂല. അത് ഈ സൂറയിൽ മുഴുവൻ കാണാൻ സാധിക്കും. നോക്കൂ, ഈ സൂറയിലെ ഒന്നാമതായി ജിഹാദിൻ്റെ ഒരുപാട് മര്യാദകൾ ഇതിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് മുസ്ലിം സമൂഹം മൊത്തത്തിൽ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഖുലിൽ അൻഫാലുല്ലാഹി വറസൂൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അത് നിങ്ങൾക്കുള്ളതല്ല, അത് അള്ളാഹു റസൂലിനുള്ളതാണെന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂലുമാണ് അതെന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുക എന്ന്. എന്നിട്ട് പറഞ്ഞത് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നാമതായി പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. മുസ്ലിങ്ങളോട് പറയാം. ഒന്ന്, ഫത്തഖുല്ലാഹ്, തഖ്വയുള്ളവരാകണം. രണ്ട്, വഅസ്ലിഹു ദാത ബൈനിക്കും, നിങ്ങൾക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാകണം, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. മൂന്നാമത്തേത് വഅതിഉല്ലാഹ വറസൂലഹു. ഇത് മൂന്നുമാണ്. അള്ളാഹുവിനും റസൂലിനെയും അനുസരിക്കണം. ഇതാണ്. എന്നിട്ട് വിശദീകരിക്കുന്നത് ആരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്നാണ്. അതാണ് രണ്ടാമത്തെ വചനം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത് ഖുലൂബുഹും. അതാണ് വജിലത്ത് ഖുലൂബുഹും. അള്ളാഹുവായിട്ട് പറയപ്പെട്ടാൽ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങണം. അവൻ്റെ ആയത്തുകൾ വായിച്ചു കേൾപ്പിക്കപ്പെട്ടാൽ വിശ്വാസം വർദ്ധിക്കണം. എന്നിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യണം. അവർ മാത്രമാണ് വിശ്വാസികൾ എന്ന് പറയും. ഇന്നമൽ മുഅ്മിനൂൻ. എന്നിട്ട് അടുത്ത വാചകം നോക്കും, ഭയങ്കരമാണ്. അത് മാത്രം പോരാ, അല്ലദീന യുംഫിഖൂന, അതാണ്, അത് വളരെ പ്രധാനമാണ്. അല്ലദീന യുഖീമൂന സ്സലാ വമിമ്മാ റസഖ്നാഹും യുംഫിഖൂൻ. നമസ്കാരം ശരിക്ക് ചെയ്യണം, അതുപോലെ നാം നൽകിയതിൽ നിന്ന് ചെലവാക്കണം. ഉലായിക്കൽ മുഅ്മിനൂന ഹഖ, എന്നാലേ യഥാർത്ഥ മുഅ്മിനാകുള്ളൂ. വല്ലാത്ത വാക്കാ. അവരാണ് മുഅ്മിൻ എന്ന പേരിന് അർഹത വേണമെങ്കിൽ ഈ ക്വാളിറ്റീസ് വേണം. ഈ അൻഫാലിൻ്റെ ഈ 2 മുതലുള്ള വചനങ്ങളിൽ പറഞ്ഞ ഈ ക്വാളിറ്റി ഉണ്ടാകണം. അവർക്കേ ജിഹാദ് ചെയ്യാൻ കഴിയൂ. മുജാഹിദ എന്ന് പറഞ്ഞ് ഇറങ്ങിയ ജിഹാദാവൂല. അവർക്കേ അള്ളാഹുവിൻ്റെ സഹായം കിട്ടൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നില്ലേ സഹോദരന്മാരെ, ആധുനിക കാലഘട്ടത്തിൻ്റെ അവസ്ഥ എന്താ? എത്രയാ ജിഹാദിൻ്റെ ശബ്ദം കേൾക്കുന്നത്. പക്ഷെ നമ്മൾ തന്നെ പ്രത്യക്ഷത്തിൽ കാണുകയാണ്, മുഴുവൻ ജിഹാദിൻ്റെ വിളികൾ നടത്തുന്ന സംവിധാനങ്ങളും പരാജയപ്പെടുന്ന നമ്മൾ കാണുകയാണ്. നമ്മൾ ചിലപ്പോൾ ആലോചിച്ച് പോകണം, അള്ളാഹു ഞങ്ങൾ മുസ്ലിങ്ങളല്ലേ, ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പക്ഷമല്ലേ, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ, ജയിക്കണ്ടേ? എന്താ സംഭവം? ഇതാ സംഭവം.
ഇതാ സംഭവം. നോക്കൂ, ജിഹാദിന് പോകുന്ന ആളുകൾക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ് പറഞ്ഞത് എന്ത്? ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. അവിടുന്ന് തുടങ്ങണം. ഈ പറഞ്ഞ ക്വാളിറ്റികളുള്ള ആളുകൾക്ക് യഥാർത്ഥത്തിൽ ജിഹാദ് ചെയ്യാൻ പറ്റുള്ളൂ. അവർക്കാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രവർത്തനം നടത്താൻ. അതിന് പകരം സുബ്ഹാനല്ലാഹ് എന്താ അവസ്ഥ എന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ മുസ്ലിം മനസ്സുകൾ വളർത്തപ്പെടേണ്ടതുണ്ട്. ഈ ഒരു രീതിയിൽ മുസ്ലിം മനസ്സുകൾ വളർത്തപ്പെടേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ജിഹാദ് എന്ന പേരിട്ട് ബഹളുണ്ടാക്കിയാൽ മാത്രം ആവില്ല. ഇങ്ങനെ വേണം. ബേസ് ഇതാണ്, അടിസ്ഥാനം ഇതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോഴേ യഥാർത്ഥത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. അതുപോലെ തന്നെ ഈ ഈ ഈ അധ്യായത്തിൽ ജിഹാദിൻ്റെ അദബുകൾ ഒരുപാട് പറയുന്നുണ്ട്. ജയിക്കണമെങ്കിലുള്ള ഒരു ജിഹാദ് പൂർത്തിയാകണമെങ്കിൽ, അതിൽ വിജയം വരിക്കണമെങ്കിലുള്ള കാര്യങ്ങൾ ആ ഒരു അടിസ്ഥാനമായ തുടക്കം മുതൽ പിന്നീട് അങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഭയങ്കര രസമാണ് ഓരോന്നും. അഞ്ചാമത്തെ വചനം മുതൽ ഏറ്റവും പ്രധാനപ്പെട്ട അദബിനെക്കുറിച്ച് പറയുന്നുണ്ട്. 5, 6, 7 വചനങ്ങൾ അതാണ്. ആ വചനങ്ങളിൽ പഠിപ്പിക്കണം എന്താണെന്ന് ചോദിച്ചാൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മുസ്ലിങ്ങൾ ബദറിന് പോകുമ്പോൾ ആഗ്രഹിച്ചത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഷാമിൽ നിന്ന് കച്ചവടം ചെയ്തു പോകുന്ന ആ സംഘത്തെ തടഞ്ഞു നിർത്താൻ ഞങ്ങൾക്ക് കഴിയണം. എന്നിട്ട് മുസ്ലിങ്ങൾക്കെതിരെയാണ് ആ വർഷത്തെ കച്ചവടത്തിൻ്റെ ലാഭം അവർ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചത്. അത് തടഞ്ഞു നിർത്തിയത് നമുക്ക് നേടാൻ സാധിക്കണം എന്നായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം വേറെയായിരുന്നു. അള്ളാഹുവിൻ്റെ തീരുമാനം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിനേക്കാൾ വലുതായിരുന്നു. മുശ്രിക്കുകളുടെ മുനയൊടിക്കുന്ന അതിശക്തമായ പോരാട്ടമാണ് നടന്നത്. അള്ളാഹു ഉദ്ദേശിച്ചത് അതാണ്. അതാണ് അള്ളാഹു ഇതിൻ്റെ അവസാനം പറയുന്നത്, വയുരീദുല്ലാഹു അൻ യുഹിഖൽ ഹഖ്ഖ ബികലിമാതിഹി വയഖ്തഅ ദാബിറൽ കാഫിരീൻ. ഏഴാമത്തെ വചനത്തിൻ്റെ അവസാനിക്കുന്നത് അങ്ങനെയാണ്, വയുരീദുല്ലാഹു അൻ യുഹിഖൽ ഹഖ്ഖ ബികലിമാതിഹി വയഖ്തഅ ദാബിറൽ കാഫിരീൻ. അള്ളാഹു ആകട്ടെ തൻ്റെ കൽപ്പനകൾ മുഖേന സത്യം പുലർത്തിക്കാണിക്കുവാനും സത്യനിഷേധികളുടെ മുരട് മുറിച്ചു കളയുവാനുമാണ് ഉദ്ദേശിച്ചിരുന്നത്. മുസ്ലിങ്ങൾ ഉദ്ദേശിച്ചത് കേവലം ഈ കച്ചവട ചരക്കുമായി വരുന്ന ആളുകളെ തടഞ്ഞു വെക്കുക എന്നുള്ളതിന് ആയിരുന്നു. പക്ഷെ അതിനേക്കാൾ വലുതാണ് അള്ളാഹു നൽകിയത്. ഇതാണ് രണ്ടാമത്തെ ഏറ്റവും സുപ്രധാനമായ ഈ ഈ ഈ ജിഹാദിൻ്റെ പാഠം എന്ന് പറയുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിക പ്രവർത്തകന്മാർ ഈ സൂറത്ത് ശരിക്കും പഠിക്കണം സഹോദരന്മാരെ. ഇസ്ലാമിക പ്രവർത്തനം നടത്തുന്നവർക്ക് വരുന്ന പാളിച്ചകളും വീഴ്ചകളും എവിടെയാണ് നമുക്ക് ബോധ്യമാകുക? അവിടെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, ജിഹാദ് ചെയ്യുമ്പോൾ സഹോദരന്മാരെ, നമുക്ക് അള്ളാഹുവിലാണ് നമ്മൾ തവക്കുൽ ചെയ്യേണ്ടത്. തീരുമാനം അള്ളാഹുവിൻ്റെ അടുത്ത് വരും. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് വന്നില്ല എന്നതിൽ നമുക്ക് എന്ത് വരാൻ പാടില്ല, നിരാശ വരാൻ പാടില്ല എന്നാണ്. മൂന്നാമത്തെ പാഠം, ഈ വചനം ജിഹാദിനെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ പാഠം ഒമ്പതാമത്തെ വചനമാണ്. ഇത് തസ്തഗീഥൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. സംഭവം നമുക്കറിയാം. അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തിയ സംഭവം. തുടരെ തുടരെയായി 1000 മലക്കുകളെ അയച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സഹായം നൽകുന്നതാണ് എന്ന് അള്ളാഹു അവർക്ക് മറുപടി നൽകി എന്നതാണ്. നോക്കൂ, ഇസ്ലാമിക പ്രവർത്തനങ്ങൾ, ജിഹാദ് അടക്കമുള്ള ഇസ്ലാമിക പ്രവർത്തനങ്ങൾ വിജയിക്കണമെങ്കിലുള്ള മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇസ്തിഗാസയാണ്. എങ്ങനെ ഇസ്തിഗാസ നടത്തണം? ദുആ പോരാ, ദുആ പോരാ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ നോക്കൂ, മുങ്ങി മരിക്കാൻ പോകുന്ന ഒരാൾ അയാൾ കിട്ടിയ പുൽക്കൊടിയിൽ പിടിച്ചു തൂങ്ങൂലേ? ഇല്ലേ? എന്തിനായാലും അയാൾ പിടിച്ചു തൂങ്ങൂലേ? അതേപോലെ അള്ളാഹുവിൽ നിന്ന് സഹായം കിട്ടണം, അള്ളാഹു ഞങ്ങളുടെ പ്രവർത്തനം വിജയിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഇസ്തിഗാസ നടത്തി തുടങ്ങണം. അതല്ലാതെ ഒരു ടീമും പ്രഖ്യാപിക്കരുത്. ഇപ്പോഴുള്ള ഈ പിന്നെ ഇസ്ലാമിക ജിഹാദിന് പോർവിളി കൂട്ടുന്ന ടീമുകളുടെയൊക്കെ പരാജയത്തിൻ്റെ വളരെ അടിസ്ഥാനപരമായ കാരണമാണ് ഞങ്ങൾ ജയിക്കും, ഞങ്ങൾക്കുറപ്പാണ്, വിജയം ഞങ്ങളുടെ കൂടെയാണ്. ഇതൊന്നും ഞമ്മക്ക് പറയാൻ പാടില്ല. ഇല്ല, അള്ളാഹുവിനോട് ചോദിക്കുക. അപ്പോൾ അള്ളാഹു പറയും ഫസ്തജാബലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. അവിടേക്ക് എത്തണം സഹോദരന്മാരെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ ഈ ജിഹാദ്, ഇസ്ലാമികമായ പ്രവർത്തനങ്ങളും ജിഹാദുമൊക്കെ നടത്തുന്നവർ പാലിക്കേണ്ട നാലാമത്തെ ഒരു മര്യാദ ഈ അധ്യായത്തിൻ്റെ 15, 16 വചനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതുമുല്ലദീന കഫറു സഹ്ഫൻ ഫലാ തുവല്ലൂഹുമുൽ അദ്ബാർ. മുമ്പോട്ട് വെച്ച കാല് പിമ്പോട്ട് വെക്കരുത്. അതാണ് ഒരു പ്രവർത്തനം നമ്മൾ തുടങ്ങാൻ ആലോചിച്ച് തീരുമാനിച്ചു, തവക്കുൽ ചെയ്ത് മുമ്പോട്ട് വെച്ചാൽ പിന്നെ പിന്നോട്ട് പോകരുത്. യുദ്ധത്തിന് വന്നിട്ട് പിന്നോട്ട് പോവുക എന്നത് മഹാപാപമാണ്, മഹാപാപമാണ്. അത് വളരെ കൃത്യമായി പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നവർ ഫഖദ് ബാഅ ബിഗദബിൻ മിനല്ലാഹ് വമഅവാഹു ജഹന്നം വബിഅസൽ മസീർ. ഗൗരവമുള്ളതാണ്. അവർക്ക് അള്ളാഹുവിൻ്റെ കോപം കിട്ടും, അവർക്ക് പോകാനുള്ളത് നരകത്തിലേക്കാണ് എന്ന് പറഞ്ഞ് ജിഹാദിൽ നിന്ന് ഉള്ള വിരണ്ടോട്ടം, പിന്നോട്ട് പോകൽ, ഇത് സബ്ഉൽ മുബിഖാത്ത്, 7 മഹാപാപങ്ങൾ എണ്ണിയിൽ അതുണ്ട്. അപ്പോൾ എത്രമാത്രം വലുതാണ് അത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും മുസ്ലിം ഉമ്മത്തിൻ്റെ സംഘടിത ശക്തി ചോർന്നു പോകുന്ന രീതിയിലുള്ള ഒരു പിന്നോക്കം പോക്ക് ഇസ്ലാമിക പ്രവർത്തനത്തിൽ മുസ്ലിങ്ങൾ നടത്താൻ പാടില്ല എന്നത് വളരെ പ്രധാനമാണ്. ഈ സൊസൈറ്റികളൊക്കെ, മുസ്ലിം സൊസൈറ്റികൾ, മുസ്ലിം സംഘടനകളൊക്കെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണിത്. പിന്നെ ആലോചിച്ച് തീരുമാനിച്ച് പിന്നെ മുമ്പോട്ട് വെച്ച കാല് ഒരിക്കലും മുമ്പോട്ട് വെക്കാൻ പാടില്ല. അള്ളാഹുവിനോട് സഹായം ചോദിച്ച് ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹു സഹായിക്കും. നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണെങ്കിൽ അള്ളാഹു സഹായിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ വളരെ പ്രധാനമായി ഇതിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം നോക്കൂ, അന്നസ്റു മിൻ ഇൻദില്ല എന്നതാണ്. അള്ളാഹുവിൽ നിന്നാണ് സഹായം ഉണ്ടാവുക. നമ്മളെ കയ്യിൽ എന്തില്ല? ഒന്നുമില്ല. അള്ളാഹിൻ്റെ ശക്തി മുഴുവൻ അള്ളാഹുവിൻ്റെ അടുത്താണ്.
അത് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ കൃത്യമായി ഇതിൻ്റെ 17-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ഫലം തഖ്തുലൂഹും വലാകിന്നല്ലാഹ ഖതലഹും വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമ. അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ അവിടെ ആ യുദ്ധത്തിൽ അള്ളാഹുവാണ് നിങ്ങളെ സഹായിച്ചത്, അല്ലേ? ഇവരുടെ ഈ പിന്നെ ദുർബലന്മാരായ മുസ്ലിങ്ങളുടെ കേവല ആയുധങ്ങളാണോ? അല്ല. പക്ഷെ പിന്നെന്തിനാ നിങ്ങളെ കൊണ്ടുപോയത്? അള്ളാഹ്ക്ക് നിങ്ങളെ വീട്ടിലിരുത്തി ഇതാണ് ചെയ്ത അല്ല. വലിയുബ്ലിയൽ മുഅ്മിനീന മിൻഹു ബലാഅൻ ഹസന ഇന്നല്ലാഹ സമീഉൻ അലീം. വല്ലാത്ത വാക്കാ. മുഅ്മിനുകളെ നല്ല രീതിയിലൊന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഇത് എന്ന്. അതുപോലെ തന്നെ സഹോദരൻ നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാമിക ജിഹാദ്, ഇസ്ലാമിക പ്രവർത്തനങ്ങളൊക്കെ വിജയിക്കണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ മറ്റൊരു ഗുണമാണ് ഈ സൂറയിലെ 20-ാമത്തെ വചനം പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വറസൂലഹു വലാ തവല്ലൗ അൻഹു വഅൻതും തസ്മഊൻ. നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാതെ പിന്തിരിഞ്ഞ് കളയരുത്. പിന്തിരിഞ്ഞ് കളഞ്ഞാൽ എന്തല്ല എന്ത് റസൂല് എന്ന് ഇസ്ലാമിക പ്രവർത്തനം നടക്കൂല കൂട്ടരെ. അത് നമ്മൾ മനസ്സിലാക്കണം. ജിഹാദ് നടക്കൂല. ജിഹാദ് നടക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് വിധേയമായി ജീവിച്ച് മുമ്പോട്ട് പോകണം. അത് വീണ്ടും ഈ വചനത്തിൽ ഈ അധ്യായത്തിൽ ഒരുപാട് സ്ഥലത്ത് പറയുന്നു. വല്ലാത്തൊരു വചനമുണ്ട് ഈ അധ്യായത്തിൽ. യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. 24-ാമത്തെ വചനമാണ്. വിശ്വാസികളെ, അള്ളാഹുവും റസൂലും നിങ്ങൾക്ക് ജീവൻ നൽകാൻ വേണ്ടിയുള്ള വിഷയത്തിലേക്ക് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ഉത്തരം നൽകണം, നിങ്ങൾ ഉത്തരം നൽകണം. വല്ലാത്ത വാക്ക. എന്നിട്ട് പറയുന്നുണ്ട് വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബി. അള്ളാഹുവിൻ റസൂലിനും നിങ്ങൾ ഉത്തരം നൽകിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ തന്നെ കൽബിൻ്റെയും നിങ്ങളുടെയും ഇടയിൽ മറയിടാൻ അള്ളാഹ്ക്ക് കഴിയും. അതൊരു വല്ലാത്ത വാക്കാ. നമ്മുടെ ഉള്ളിലുള്ള ചിന്ത മാറിപ്പോകും എന്നാണ് ആ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വാക്കാണ്. അപ്പോൾ ഒരിക്കലും അതിന് നമ്മൾ നിൽക്കരുത്. അള്ളാഹു റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത് എന്നർത്ഥം. പിന്നെ ഒരുപാട് വചനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വർ റസൂൽ. അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ വഞ്ചിക്കരുത്. വല്ലാത്ത വാക്കാ. അതുപോലെ വഅലമു അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നമ്മുടെ സ്വത്തോ നമ്മുടെ മക്കളെയോ കണ്ടിട്ട് നമ്മൾ അള്ളാഹു റസൂലിനെയും വിട്ടുപോകരുത്. അതൊരു ഫിത്നയാണ്. വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം. പരീക്ഷണത്തിന് വേണ്ടി തന്നതാണ് മക്കളും സ്വത്തുമൊക്കെ, അതിൻ്റെ പിന്നാലെ പോകേണ്ടവരല്ല നിങ്ങൾ എന്നാണ് ഇങ്ങനെ പറഞ്ഞിട്ട് ഇതിങ്ങനെ തുടരുകയാണ്. 45-ാമത്തെ വചനത്തിലേക്ക് എത്തുമ്പോൾ അള്ളാഹു വളരെ കൃത്യമായി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ജയിക്കണമെങ്കിൽ എന്ത് വേണം എന്നത്. മുസ്ലിം സൊസൈറ്റി എപ്പോഴും മനസ്സിലാക്കണം, അവരുടെ പ്രവർത്തനങ്ങൾ വിജയിക്കണമെങ്കിൽ 45-ാമത്തെ വചനം യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅ ഫസ്ബുതു. പോരാ, നിങ്ങൾ സ്ഥൈര്യമായി നിൽക്കണം, ധൈര്യമായി നിൽക്കണം, സ്റ്റേണായി നിൽക്കണം, പോരാ. വസ്കുറുല്ലാഹ കസീറാ ലഅല്ലക്കും തുഫ്ലിഹൂൻ. അള്ളാഹിനെ ധാരാളമായി ദിക്ർ ചെയ്യണം, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്തണം ധാരാളമായി. അത് മാത്രം പോരാ, അള്ളാഹുവിനെയും റസൂലിനെയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വഅതിഉല്ലാഹ വലാ തനാസഉ, നിങ്ങൾ തർക്കിച്ച് തുന്നം പാടരുത്. ഇന്നത്തെ പ്രശ്നം അതാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതിവിടെ പ്രത്യേകം പറയാം, ഫതഫ്ശലു, നിങ്ങൾ പരാജയപ്പെടും. വതദ്ഹബ റീഹുക്കും, അങ്ങനെ നിങ്ങളുടെ കാറ്റ് പോകും. ഉണ്ടാകരുത്. ഇപ്പം നിങ്ങൾ ആലോചിക്കുകയും, മുസ്ലിം ഉമ്മത്ത് നമ്മുടെ കേരളത്തിൽ മാത്രം നമ്മൾ എടുത്താൽ എന്തുമാത്രം ശക്തമാണ്. പക്ഷേ ശക്തി എവിടെ സുകൂട്ടരെ? ചോർന്നു പോയില്ലേ? എങ്ങനെ ചോർന്നു പോയത്? തർക്കം കൊണ്ട്, അഭിപ്രായ വ്യത്യാസം കൊണ്ട്. പാടില്ല, കാറ്റുപോവും. അല്ല പറയാ കാറ്റുപോവും. അങ്ങനെ ആകരുത് നിങ്ങൾ. എല്ലാവർക്കും എന്നുള്ളത് എന്താ? 47-ാമത്തെ വചനത്തിൽ അള്ളാഹ് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം എല്ലാവരും ചെയ്യണേ. വലാ തക്കൂനു കല്ലദീന ഖറജു മിൻ ദിയാരിഹിം ബതറൻ, ബത്തറ, അഹങ്കാരത്തോടു കൂടി ആ പ്രവർത്തനത്തിന് ഇറങ്ങണത്. അല്ലെങ്കിൽ വരി അന്നാസ്, ജനങ്ങൾ കാണിക്കാൻ വേണ്ടി. ഇതൊന്നും ഉണ്ടായാൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുകയില്ല എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു പ്രത്യേകമായി 48-ാമത്തെ വചനത്തിൽ കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ഇസ്ലാമിക പ്രവർത്തനവും ജിഹാദൊക്കെ നടത്തുന്നവർ ശ്രദ്ധിക്കണം, ശൈത്താൻ വരും നിങ്ങളുടെ അടുത്തേക്ക്. ഇത് ശൈത്താൻ വരും എന്ന് മാത്രമല്ല, ശൈത്താൻ എന്ത് ചെയ്യും? വഇദ് സയ്യന ലഹുമുശ് ശൈത്താനു അഅമാലഹും വഖാല ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്. ഇത് പറയും, ശൈത്താൻ വന്ന് നിങ്ങളുടെ ഉള്ളിൽ പറയും, നിങ്ങളുടെ ഈ ആക്ടിവിറ്റി ഒന്നും നടക്കൂലട്ടോ, ഇത് വിജയിക്കൂലട്ടോ, നിങ്ങൾ ഇവരോട് പൊരുതിയാ ജയിക്കൂലട്ടോ എന്ന് പറയും. ഇതെന്തിനാ വെച്ചോ? ഇത് ശൈത്താൻ പരീക്ഷണമാണ് അള്ളാഹുവിൻ്റെ. ആ ഇസ്ലാമിക പ്രവർത്തകന്മാർ ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ നിർവീര്യമാവും പോകും. ഇന്നത്തെ ഒരു വലിയ പ്രശ്നം അതാണ്. Quran പഠിക്കാൻ പോലും ഇരുന്നാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, Quran പഠിക്കാൻ ഒരു ടീം ഒരുങ്ങിയാൽ തന്നെ എന്താ സംഭവിക്കണത്? കുറച്ചാണ് പോയാൽ പരാജയപ്പെടുക. എന്താ പരാജയപ്പെടുന്നത്? ശൈത്താൻ വന്ന് ഇവരെന്താക്കും? സ്വീപ്പാക്കും. കാരണം Quran പഠിക്കുക എന്നുള്ളത് എന്താ? വലിയ ജിഹാദാ, വലിയ ജിഹാദാ Quran പഠിക്കുക എന്ന് പറഞ്ഞാൽ. ആ Quran പഠിക്കുക എന്ന ജിഹാദിനെ ശൈത്താന് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ തോന്നിക്കും, നിങ്ങൾക്കിത് കഴിയില്ലട്ടോ, നിങ്ങൾ ടൈം ശരിയല്ലട്ടോ, നിങ്ങൾ ഭയങ്കര തിരക്കുള്ള ആളല്ലേ, ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല 63-ാമത്തെ വചനത്തിൽ അതിശക്തമായ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വിജയിക്കണോ മുസ്ലിം സമൂഹമേ? പറയാണ് വഅല്ലഫ ബൈന ഖുലൂബിഹിം. നബിനോട് പറയാ, നബിയെ അള്ളാഹു അവരുടെ, ആരുടെ, അവരുടെ എന്ന് പറഞ്ഞാൽ ഔസ് ഖസ്റജ് രണ്ട് ഗോത്രങ്ങൾ മുസ്ലിങ്ങൾ മദീനയിൽ എന്തായിരുന്നു അവരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കും. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് പരസ്പരം പോരടിച്ച് തല്ലുകൂടിയ സമൂഹത്തെ അള്ളാഹു ഒന്നിപ്പിച്ചു. എന്നിട്ട് നബിനോട് പറയാ, ലൗ അൻഫഖ്ത മാ ഫിൽ അർദി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം. മുസ്ലിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ സ്വത്ത് കൊണ്ടോ നിങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടോ നിങ്ങൾക്ക് മുസ്ലിങ്ങളെ ഒന്നിപ്പിക്കാൻ കഴിയില്ല. ആ പൂതിയായിട്ട് നടക്കണ്ട. നബിനോടാ പറഞ്ഞത്, നിനക്ക് പറ്റൂല. ഭൂമിയിലുള്ള മുഴുവൻ നീ ചെലവഴിച്ചാലും നിങ്ങൾക്ക് നിങ്ങളെ സമൂഹത്തെ ഒരുമിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. വലാകിന്നല്ലാഹ അല്ലഫ ബൈനഹും. അള്ളാഹു ഒരുമിപ്പിക്കണം കൂട്ടരെ. അള്ളാഹു ഒരുമിപ്പിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ കൂടെ നിൽക്കണം. എന്ത് വേണം? യാ അയ്യുഹൻ നബി. എന്നിട്ട് ഇങ്ങനെ പേടിച്ച് നിൽക്കരുത് മുസ്ലിങ്ങൾ എന്നുള്ള നബിയോട് പറയാ, നബിയെ ഹസ്ബുക്കല്ലാഹ് ഹസ്ബുകല്ലാഹ് വമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ. നബിയെ, നിങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും അല്ലാഹ് മതി, അല്ലാഹു മതി, നിങ്ങൾ പേടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ അവസാനിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് മുസ്ലിമീങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ചില പ്രേരണ നൽകുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഭൂരിപക്ഷത്തിൻ്റെയും ന്യൂനപക്ഷത്തിൻ്റെയും ഒരു പ്രശ്നം വല്ലാതെ പറയാറുണ്ട് മുസ്ലിം സൊസൈറ്റികൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മുസ്ലിം പ്രദേശത്തുള്ള സംസാരം അതാണ്. ഇത് ശരിക്കും നിങ്ങൾ 65-ാമത്തെ വചനം മുതൽ എല്ലാവരും ഒന്ന് ഈ അൻഫാല് വായിക്കണം. അള്ളാഹു പറയാണ്, ഈ യക്കും മിൻകും ഇശ്റൂന സാബിറൂന യഗ്ലിബൂ മിഅതൈൻ. നിങ്ങളുടെ കൂട്ടത്തിൽ 20 ആൾക്കാരുണ്ടായാൽ, 20 സാബിറുകളുണ്ടെങ്കിൽ 200 ആൾക്കാരെ ജയിച്ചടക്കാൻ നിങ്ങൾക്ക് കഴിയും. ഭയങ്കര പാഠമല്ലേ? എത്ര ഇരട്ടി? 10 ഇരട്ടി. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് ജിഹാദ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയയാണ് ഇത്. മനസ്സിലാക്കി, ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ. മുസ്ലിങ്ങൾ 20 ആളുകളും അപ്പുറത്ത് 200 ആളുകളുമാണെങ്കിൽ മുസ്ലിങ്ങൾ ജിഹാദിനൊരുങ്ങണം, ജിഹാദിനൊരുങ്ങണം. കാരണം നിങ്ങൾക്കുള്ള ക്രൈറ്റീരിയ ഇങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളത്, 10 ഇൻറ്റു 10. ഇത് ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ. പിന്നീട് മുസ്ലിങ്ങൾ വർദ്ധിച്ചു, ഒരല്പം ദുർബലത മുസ്ലിങ്ങൾക്കിടയിൽ വന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊന്നുകൂടി കുറച്ചു. എന്നിട്ട് എന്താ പറഞ്ഞത്? അതാണ് അതിലേറ്റവും, അതെന്തിനാ വെച്ചാൽ അത് മുസ്ലിങ്ങൾക്ക് ലഘുവാക്കി കൊടുത്ത. എന്താ പറഞ്ഞത്? 66-ാമത്തെ വചനത്തിൽ കാണാം, അൽ ആന ഖഫഫല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ദഅഫ. ഇങ്ങനെ നിങ്ങൾക്ക് കുറച്ച് അള്ളാഹു ലഘുവാക്കി തരികയാണ് എന്നിട്ട് പറഞ്ഞു, ഫഇൻ യകും മിൻകും മിഅത്തുൻ സാബിറ യഗ്ലിബു മിഅത്തൈൻ. നിങ്ങളുടെ കൂട്ടത്തിൽ 100 ആളുണ്ടെങ്കിൽ 200 ആൾക്കാരെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും എന്ന്. അപ്പം എത്രയായി വ്യത്യാസം വന്നില്ലേ? ഇരട്ടിയായി. അപ്പുറത്ത് എത്രേനി? 10 ഇരട്ടി. അപ്പുറത്ത് എത്രേനി? 10 ഇരട്ടി. 20 ആളുണ്ടെങ്കിൽ 200 ആൾക്കാരെ നിങ്ങൾക്ക് നേരിടാൻ കഴിയും, ജയിക്കാൻ കഴിയും എന്ന് പറഞ്ഞു. പിന്നെ ലഘുവാക്കി കുറച്ച് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് 100 ആളുണ്ടെങ്കിൽ നിങ്ങൾക്ക് 200 ആളുകളെ ജയിക്കാൻ. എന്ന് വെച്ചാൽ അപ്പുറത്ത് 200 ആളാണെങ്കിൽ, ഇത് ഇസ്ലാമിൻ്റെ ജിഹാദിൻ്റെ ഒരു സാങ്കേതികമായ നിയമമാണ്. അപ്പുറത്തുള്ള ശത്രുക്കൾ 200 ആളാണെങ്കിൽ, അതാണ്, ഇപ്പുറത്ത് 100 ആളുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ ജിഹാദിന് പോകൽ നിർബന്ധമാണ്. ഇസ്ലാമിക പിന്നെ ഭരണമുള്ള രാജ്യത്തെ നിയമാട്ടോ ഇത് പറയുന്നത്. ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ജിഹാദ് നേതൃത്വം ഒക്കെ ഉള്ള ആ നിയമമാണ് പറയുന്നത്. അതായത് കുറവാണെങ്കിലോ പോണ്ടയില്ല, എക്സ്ക്യൂസ് ഉണ്ട്.
അതാണ് എക്സ്ക്യൂസ് ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായി? അങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് അവസാനം ഈ വചനം, ഈ അധ്യായം അവസാനിക്കുകയാണ്. ഈ വചനം അവസാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങളാണ് നൽകുന്നത്. അത് സത്യത്തിൽ എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കുന്നതാണ്. കാരണം മുസ്ലിങ്ങൾ ആരോടൊക്കെയാണ് അവരുടെ ബന്ധമുണ്ടാകേണ്ടത്, എന്താണ് അവരുടെ ബന്ധത്തിൻ്റെ പ്രത്യേകത എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 72-ാമത്തെ വചനം, ഇന്നല്ലദീന ആമനു വഹാജറു വജാഹദു ബി അംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാ വല്ലദീന ആവു വനസറു ഉലൈക ബഅ്ളുഹും ഔലിയാഉ ബഅദ്. നോക്കൂ, പരസ്പരം ആത്മമിത്രങ്ങളായി ജീവിക്കേണ്ട ആരാണ് എന്ന് പഠിപ്പിക്കാൻ. ഈമാനുള്ളവർ, ഹിജ്റ പോയവർ, സ്വത്തുകൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തവർ, അവരാ. അതുപോലെ അങ്ങനെ വന്ന ആളുകളെ സഹായിച്ചവർ, ഇവർ പരസ്പരം മിത്രങ്ങളായി ജീവിക്കണം. അതാണ് ആ ഒരു വലാഇൻ്റെയും ബറാഇൻ്റെയും ശക്തി. മറ്റൊരു പറഞ്ഞു വല്ലദീന കഫറു ബഅ്ളുഹും ഔലിയാഉ ബഅദ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കുഫാറുകൾ എത്ര ഇനമായാലും അവർ പരസ്പരം മിത്രങ്ങളാണ്. അതാണ്. മുസ്ലിങ്ങൾ വല്ലദീന ആമനു വഹാജറു വജാഹദു ഫീ സബീലില്ലാ. ആരാ ശരിക്കും മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ, മുഅ്മിനുകൾ എന്ന് പറഞ്ഞാൽ? നമ്മളല്ല, ഈ പണിയൊക്കെ എടുത്തവരാ. വല്ലദീന ആമനു ഒന്ന്, വഹാജറു ഹിജ്റ പോണം, ഹിജ്റ പോണം. ഹിജ്റ എന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് വേറെ നാട്ടിലേക്ക് പോകൽ മാത്രമല്ല, അള്ളാഹു പറഞ്ഞതിൻ്റെ പേരിൽ, ഇസ്ലാം നിഷ്കർഷിച്ചതിൻ്റെ പേരിൽ ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കണം. അതുപോലെ വജാഹദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കണം, ജിഹാദ് ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണം. വല്ലദീന ആവൗ വനസറു, മുസ്ലിങ്ങൾക്ക് സഹായം കൊടുക്കണം, അവരെ മുസ്ലിങ്ങൾക്ക് അഭയം കൊടുക്കണം. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവരാണ് യഥാർത്ഥ മുഅ്മിനുകൾ. ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങൾക്ക് നൽകുന്ന ഉപദേശം. ഇത് ഒരു വളരെ ഒരു ഓട്ടപ്രദക്ഷിണമാണ് ഈ അധ്യായത്തിലെ. നിങ്ങളെ അധ്യായം ഒന്നുകൂടി അർത്ഥവത്തായ രീതിയിൽ ഇതിനെ മനസ്സിലാക്കണം, പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ Qur'an നോട് കൂടുതൽ അടുത്ത് നിൽക്കുവാനും Qur'an എ കൂടുതൽ മനസ്സിലാക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.